വെച്ചിട്ട് ഓരോ സ്ഥലത്തെ ടോപ്പിക് ഓരോന്നായിരിക്കും. നാളത്തെ ടോപ്പിക് ലളിതാ പഞ്ചകം.
ഓക്കെ.
ഒന്ന് ഒരിക്കലും ഒന്ന് ഒരു മീനിങ് പറഞ്ഞു പോവാ. അത് ഒരു മീനിങ് ഒന്നും പറഞ്ഞു പോകാൻ പറ്റില്ല, വർഷങ്ങളെടുക്കും പഠിക്കാൻ. ഭഗവത്ഗീത എടുത്തത് 18 ചാപ്റ്റർ, 18 ചാപ്റ്ററിന്റെ ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ 18 ചാപ്റ്റർ സ്റ്റുഡൻസ് ക്ലാസ് എടുക്കും, ഞാൻ കേൾക്കാനിരിക്കും. അപ്പം അങ്ങനെ 36 ആഴ്ച കഴിഞ്ഞപ്പം ഭഗവത്ഗീത ഒരുവിധം ആൾക്കാർക്ക് അതിൽ ഇൻട്രസ്റ്റ് എന്താ, ഇത് എന്താ പറഞ്ഞതെന്ന് അറിഞ്ഞാലേ നമുക്ക് ഇൻട്രസ്റ്റ് വരുള്ളൂ. അപ്പം ഞാൻ പറയാണ് ഭഗവത്ഗീതയിൽ യോഗ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതായത് നമ്മൾ ധ്യാനം ചെയ്യാനിരിക്കുമ്പം എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഭഗവത്ഗീതയുടെ സ്പെഷ്യാലിറ്റി. എന്നാൽ എന്ത് കഴിക്കണം അതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യമനിയമ ആഹാര പ്രത്യാഹാര എന്ന് പറഞ്ഞ് പതഞ്ജലി യോഗ സൂത്രത്തിൽ പറയുന്ന 8 വഴികളുണ്ട്, യോഗയുടെ 8 പടികളുണ്ട്. അതും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഭഗവത്ഗീത ഉള്ളതെന്ന് പറഞ്ഞാൽ അതൊരു ടോപ്പിക്കാണ്. സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ഭഗവത്ഗീത അതൊരു ടോപ്പിക്കാണ്. മാനേജ്മെൻറ്റ് ഭഗവത്ഗീത അതൊരു ടോപ്പിക്കാണ്. ഫിസിക്സും കെമിസ്ട്രിയും ഭഗവത്ഗീത അതൊരു ടോപ്പിക്കാണ്. ഇങ്ങനെ പോകും. 2-3 സ്ഥലത്ത് നവധാഭക്തിൻ്റെ ഇത് പറഞ്ഞിരുന്നു. കാരണം അത് ആൾക്കാർക്ക് മനസ്സിലാവണം എങ്ങനെയാ ഭക്തി എങ്ങനെയാണെന്നുള്ളത്. അപ്പം നവധാഭക്തിയും ബാക്കി ഭഗവത്ഗീതയോ, നവധാഭക്തിയും ലളിതാ സഹസ്രനാമോ, ലളിതാ പഞ്ചകവും നവധാഭക്തിയോ, അപ്പം അങ്ങനെ കോമ്പിനേഷൻ വരുമ്പോൾ ആൾക്കാർക്ക് കുറച്ചൊക്കെ ഒരു ഐഡിയ കിട്ടും. പിന്നെ ശരിക്കുള്ള പ്രാധാന്യം അറിയില്ല. എന്തിനു നമ്മൾ പ്രഭാഷണം കേൾക്കണം, ഈ സത്സംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം അത് മനസ്സിലായി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ആൾക്കാർ വരൂ. ഇന്നതിന് ആൾക്കാർക്ക് അവസരം കിട്ടുന്നില്ല. സെൻസേഷണലൈസ് ചെയ്ത് ആ മറ്റേ വൈറൽ താരം പ്രഭാഷണം ചെയ്യുന്നു എങ്ങനെയുണ്ടെന്ന് നോക്കാം, 4 ചീത്ത വിളിക്കാം എന്ന് പറഞ്ഞെങ്കിലും വരുമല്ലോ. അതിലാരെങ്കിലും ഒരാൾ നന്നായാൽ നല്ലത്. അപ്പോൾ എപ്പോഴും ഒരു മീഡിയം വേണം.
അതെ.
നമുക്ക് കയ്പുള്ള മരുന്നിന് മധുരമുള്ളൊരു പുറംചട്ട വേണം. ആ മധുരമുള്ള പുറംചട്ടയാണ് പ്രോബ്ലി സീരിയലും അല്ലെങ്കിൽ ഈ വിവാദവും. വിവാദമാണ് വിവാഹമാണ്,
രണ്ടും ഇതായി വൈറലായി.
വിവാദ വിവാഹമെന്നോ വിവാഹ വിവാദമെന്നോ എന്ത് വേണേ പറയാം. അപ്പം അത് ഞാൻ കഴിഞ്ഞ കൈരളിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, രഹസ്യമായിട്ട് ഗുരുവായൂരിൽ കല്യാണം കഴിച്ചു എന്ന് ആദ്യമായിട്ടാണ്, ആർക്കും സാധിക്കാത്തൊരു കാര്യം. അപ്പം അതിനൊരു ഇപ്പം എപ്പോഴും എല്ലാ പ്രഭാഷണത്തിലും ഞാൻ സ്പെസിഫിക്കായിട്ട് പറയുന്നൊരു കാര്യമാണ് ഭാരതം എന്ന വാക്കിൻ്റെ അർത്ഥം. അതെല്ലാ സ്ഥലത്തും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെങ്കിലും ആൾക്കാർക്ക് ഇന്ത്യൻ ആവുന്നതിലൊരു അഭിമാനം ഉണ്ടായിക്കോട്ടെ. അപ്പം അത് നല്ലതായിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് ചില ഫാക്ടേഴ്സ് കോമൺ ആയിട്ട് വെച്ചിട്ട് ഓരോ സ്ഥലത്തെ ടോപ്പിക് ഓരോന്നായിരിക്കും. നാളത്തെ ടോപ്പിക് ലളിതാ പഞ്ചകം.
ഓക്കെ.